നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റോപ്പ് ക്രൈയിങ് ഹാർട്ട് ഔട്ട് സിറ്റിയുടെ ആരാധകർ ഉയർത്തിയ ബാനറാണ് അത്. ഫോട്ടോ എടുക്കുന്ന റോഡ്രിയുടെ ചിത്രമൊക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ പലരും പ്രദർശിപ്പിക്കുന്നുണ്ട്. അതെന്തോ ആവട്ടെ, ആ ബാനർ എങ്ങനെ വിനി ജൂനിയറെ ബാധിച്ചിട്ടുണ്ടാവാം, അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ആഞ്ചലോട്ടിയും Pep Guardiola യും കളിക്ക് ശേഷം. കൊടുക്കേണ്ടത് കൃത്യമായിട്ട് സിറ്റി ഫാൻസിന് കൊടുത്തിട്ടാണ് ഇത്തിഹാദിൽ നിന്ന് വിനി ജൂനിയർ മടങ്ങിപ്പോകുന്നത്. രണ്ട് പരിശീലകരും ഈ ബാനർ ഉയർത്തിയതിനെ കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? Ancelotti പറയുന്നു, Vinicius ബാനർ കണ്ടിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല മത്സരത്തിന്റെ സമയത്ത് കണ്ടോ എന്ന്. പക്ഷേ അദ്ദേഹം അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഗ്രേറ്റ് മോട്ടിവേഷൻ ആയിരിക്കും അദ്ദേഹത്തിന്. എല്ലായ്പ്പോഴും വിനി വളരെ ഡേഞ്ചറസ് ആണ്, ഞങ്ങളുടെ ടീം അങ്ങനെയാണ്, വിനി പ്രത്യേകിച്ചും വളരെ ഡേഞ്ചറസ് ആണ് എന്നാണ് Ancelotti പ്രതികരിച്ചതെങ്കിൽ Pep കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഫാൻസിന്റെ ബാനർ വിനീഷ്യസിനെ കുറിച്ച്, ആ റോഡ്രി വെച്ചുകൊണ്ടുള്ള ബാലൻഡിയോറുമായി ബന്ധപ്പെട്ട ബാനറിനെ കുറിച്ച് എന്ത് പറയുന്നു ചോദിച്ചപ്പോൾ ഞാനത് കണ്ടില്ല എന്നാണ് പറഞ്ഞത്. അത് വളരെ ഹ്യൂജാണ്, പക്ഷെ ഞാനത് കണ്ടില്ല. അതവർ പുറത്തെടുത്ത സമയത്ത് ഞാൻ ഇൻസൈഡായിരുന്നു, അതായത് ടണലിനകത്തായിരുന്നു, ഡ്രസ്സിംഗ് റൂമിൻ്റെ ഭാഗത്തായിരുന്നു. അതുകൊണ്ട് ഞാനത് കണ്ടില്ല. പിന്നെ ഞാൻ അത് നോക്കിയെങ്കിലും എനിക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഞാനത് ഞാൻ പുറത്തേക്ക് വന്ന സമയത്ത് അതവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വിനിക്കൊരു പക്ഷേ ആ ഒരു ബാനർ, പ്രീ മാച്ചിലെ ആ ഒരു ബാനർ വന്നത് പെർഹാപ്സ് it motivated him, അത് അവനെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അവനൊരു എക്സ്ട്രാ ഓർഡിനറി പ്ലെയറാണ്, അവനൊരു ഇൻക്രെഡിബിൾ പ്ലെയറാണ് എന്നാണ് Pep Guardiola യുടെ പ്രതികരണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.